പാടിടാമിത കൊടികുത്തി നടത്തുന്നതോരാചാരം. ഇന്ന് നാട് തോറും മംഗലത്തിനൊരുക്കുന്ന അനാചാരം. പാടിടാമിത കൊടികുത്തി നടത്തുന്നതോരാചാരം. ഇന്ന് നാട് തോറും മംഗലത്തിനൊരുക്കുന്ന അനാചാരം. പെണ്ണ് കാണാനെത്തണ പുകില് പൊന്നുമോനെ പല മാമൂല് പുതിയതായി നടപ്പാക്കണ ചേല് തന്നെ പരിപാടി ജോറാക്കാനേ വരവായി പെണ്ണുങ്ങളേറെ. പത്തു നാൽപ്പത് പെണ്ണുങ്ങൾ പ്രകടനം പോലെ നാല് കൂട്ടം നാല് കൂട്ടം ചുരിദാറും ചെരുപ്പുകളും പുതുജോഡി. ഒപ്പം താലമിൽ നിറ നിറ പൊരി ചോക്ലേറ്റുകളും മോടി. പാടിടാമിത കൊടി കുത്തി നടത്തുന്നതോരാചാരം. ഇന്ന് നാട് തോറും മംഗലത്തിനൊരുക്കുന്ന അനാചാരം. കേറി ചെല്ലുമ്പം തരം തരം ജ്യൂസ്, കൂടെ വെച്ചത് ഫുഡ് ഐറ്റംസ്, കൂട്ടം കൂടി ഫോട്ടോ പോസ്, പിന്നെ അറേബ്യൻ മന്തിയും റോസ്റ്റും ബിരിയാണി ഒരു പടി സൈസും, ഒപ്പം പെപ്പർ പപ്പായ ഫിഷ് മോളി മറ്റും കോല് കുത്തിയ കോല് കുത്തിയ ചെമ്മീനും മട്ടനും അത് പോരാ, ഇതിൽ കൂടെ തന്നെ ഒരു പടി നിറമുള്ള കട്ടൻ ചായ. കാണണം പിന്നെ പുതുപ്പെണ്ണും ചെക്കനും കൂടെ ചേർന്ന് വേഗം കേക്ക് മുറിക്കലും പരസ്പരം തീറ്റിക്കലും കൂടി പുണർന്ന്. പാടിടാമിത കൊടി കുത്തി നടത്തുന്നതോരാചാരം. ഇന്ന് നാട് തോറും മംഗലത്തിനൊരുക്കുന്ന അനാചാരം. അമ്മായിയമ്മ കൊടുക്കണ മാല, അമ്മോശന്നതിനൊപ്പിച്ചു ചേല, പെങ്ങന്മാരോ മോതിരവും വളവേണം, ഓശാരമിന്നൊരു വേഗം നൽകേണമെല്ലാവരും. ഒന്നും കൊടുക്കാഞ്ഞാൽ അഭിമാനം തകരും. കാനോ തിന്നൊരു കാനോ തിന്നൊരു ഹലാല ബന്ധം ചേർക്കുന്നതിന് മുന്നേ നമ്മൾ കാണിക്കുന്നൊരു ഇത് വിധം പരിപാടി എന്തിനാ പൊന്നേ. പാടിടാമിത കൊടി കുത്തി നടത്തുന്നതോരാചാരം. ഇന്ന് നാട് തോറും മംഗലത്തിനൊരുക്കുന്ന അനാചാരം.
മഞ്ഞൾ കല്യാണം പതിവാക്കി, ഒപ്പം മൈലാഞ്ചിരാവാക്കി, ഇന്ന് സമുദായം മലമ്പാക്കി. അല്ലാ ആചാരമെന്നൊരു സൊല്ല, അതിനാല് പൊറുതിയുമില്ല. ഇവയൊന്നും ദീനിസ്ലാമില്ലില്ല. മുത്ത് നബിയുടെ മുത്ത് നബിയുടെ ഉമ്മത്തൊന്ന് കൺ തുറന്നാട്ടെ, നമ്മുടെ സത്യസമുദായത്തിൻ തിരുമൊഴി പിന്തുടർന്നാട്ടെ. പാടിടാമിത കൊടികുത്തി നടത്തുന്ന ദൂരാചാരം, ഇന്ന് നാട് തോറും മംഗലത്തിനൊരുക്കുന്ന അനാചാരം. പാടിടാമിത കൊടികുത്തി നടത്തുന്ന ദൂരാചാരം, ഇന്ന് നാട് തോറും മംഗലത്തിനൊരുക്കുന്ന അനാചാരം. പാടിടാമിത കൊടികുത്തി നടത്തുന്ന ദൂരാചാരം, ഇന്ന് നാട് തോറും മംഗലത്തിനൊരുക്കുന്ന അനാചാരം.